ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു കപ്പപ്പുഴുക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് കപ്പ നല്ലോണം കൊത്തി അരിഞ്ഞ് ചൂടുവെള്ളത്തിലിട്ട് പതപ്പിച്ച് നല്ലോണം ഊറ്റി വെച്ചിരിക്കുകയാണ്. നമ്മുടെ കപ്പ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് നല്ല അലിഞ്ഞ പോലെ കപ്പ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർക്കാം. മസാലയ്ക്ക് വേണ്ടി ഞാനൊരു 4 വറ്റൽമുളകും കുറച്ചൊരു നാല് കുഞ്ഞുള്ളിയും ഒരു 2 ഗാർലിക്കും, ഗാർലിക് നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, ആ 2 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് ഉപ്പും ഇട്ട് മസാല പോലെ നമ്മുടെ ചമ്മന്തി പോലെ അരച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇത് ഇനി നമുക്ക് ഇത് നല്ല ഒരു മസാലയാണ്. ഈ മസാല ഇനി നമുക്ക് ആ നമ്മുടെ കപ്പയിലോട്ട് പുരട്ടിക്കൊടുക്കും, കപ്പയിലോട്ട് ആഡ് ചെയ്യാം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമുക്ക് ആദ്യം ആ മസാല കുറച്ച് അതിലോട്ടിട്ട് വഴറ്റിയെടുക്കാം. മസാല കുറച്ച് അതിലോട്ടിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം കുറേശ്ശെ നമ്മുടെ കപ്പയും അതിലിട്ട് നല്ലവണ്ണം ഈ മസാലയെ നല്ല വറുത്തെടുക്കാം. നല്ല അടിപൊളി ഒരു വിഭവമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള ഒരു വിഭവമാണ്. ഇങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് കപ്പ അതിലോട്ടിടുമ്പോൾ എല്ലാ കപ്പയിലും ആ മസാല നല്ലോണം പിടിച്ച് നല്ലൊരു ടേസ്റ്റായി വരുന്നതാണ്. നമ്മുടെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനുള്ള നല്ലൊരു വിഭവമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. നല്ല സ്വാദിഷ്ടമായ ഒരു ഭക്ഷണ സാധനമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. Thank you. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോവുമായി വരുന്നവർ bye. Please subscribe my channel. ഇനി എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.